സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് മാറണം. അടച്ച പൈസ പണത്തിൻ്റെ പലിശ അടക്കം തിരികെ കൊടുക്കണം.
ഈ മന്ത്രിമാരുടെയൊക്കെ സ്റ്റാഫുകൾക്കെല്ലാം 5 വർഷം കൂടിയ പെൻഷൻ DA എല്ലാം ലഭിക്കുന്നു. ഇവരെല്ലാം പിൻവാതിൽ നിയമത്തിലൂടെ വന്നതാണ്.
KSRTC ജീവനക്കാരന് കൊടുക്കേണ്ട ലോൺ ഗ്യാരണ്ടി, അതിനുള്ള ഗ്യാരണ്ടി KSRTCയുടെ മാനേജ്മെൻറ്റ് നിഷേധിച്ചിരിക്കുന്നു.
രൂപയുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ KSRTCയിൽ ഓരോ ജീവനക്കാർക്കും മാസം മിനിമം 10,000 രൂപ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
നമസ്കാരം. KSRTC ജീവനക്കാരുടെ DA നിഷേധത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ജീവനക്കാരിൽ നിന്നും നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. അവർ പറയുന്നത് DA ഇല്ലാത്ത ഞങ്ങൾക്കും ജീവിക്കണമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും KSRTC ജീവനക്കാർ നിലവിലിപ്പോൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. Kerala state transport employees Sangh ഭാരവാഹിയായ ശ്രീ അജയ്കുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
KSRTC ജീവനക്കാരൻ്റെ ശമ്പളം ഒരു 4 മാസം കൊണ്ട് കൃത്യമായി നൽകുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ പൊതുജനങ്ങൾ കരുതുന്നത് KSRTCക്കാരുടെ എല്ലാ പഞ്ഞവും തീർന്നെന്നാണ്. എന്നാൽ KSRTCക്കാരൻ്റെ പഞ്ഞകാലം തീർന്നില്ല എന്നുള്ളത് മാത്രവുമല്ല, ശമ്പളം മാത്രം കൃത്യമായി ലഭിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എന്നാൽ കിട്ടുന്ന ശമ്പളത്തിൽ അത് സർക്കാർ ജീവനക്കാരൻ്റെ ശമ്പളത്തിൻ്റെ പകുതി ശമ്പളമാണ്. എന്തുകൊണ്ട് പകുതിയായി എന്ന് കേട്ടാൽ 35% DA ആണ് ഇപ്പോൾ പെൻഡിങ് ഉള്ളത്. 0% DAക്കാണ് KSRTC ജീവനക്കാരൻ പണിയെടുക്കുന്നത്. ഉദാഹരണം, ഇവിടെ പഞ്ചായത്ത് ഓഫീസിലെ ഒരു ക്ലാസ് 3 ജീവനക്കാരൻ്റെ ശമ്പളവും KSRTCയിലെ ഒരു ക്ലാസ് 3 ജീവനക്കാരൻ്റെ ശമ്പളവും പരിശോധിച്ചാൽ അത് വ്യക്തമാവും. ശമ്പളം കൃത്യമായി കിട്ടുന്നതോടൊപ്പം തന്നെ അർഹതപ്പെട്ട ശമ്പളം അത് ലഭിക്കണമെന്നുള്ളതാണ് ഇന്നത്തെ സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയം. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് KSRTCയിലെ പകുതി ജീവനക്കാർ NBSകാരാണ്. അങ്ങനെ NBS ആയ ജീവനക്കാരുടെ അവരുടെ പക്കൽ നിന്നും പിടിച്ച തുക 400 കോടിക്ക് മുകളിലായി ഇപ്പോൾ അടയ്ക്കാനുണ്ട്. ആ അടയ്ക്കാനുള്ള തുക ഇനി അടച്ചാൽ തന്നെ അവർക്ക് പെൻഷൻ പരിരക്ഷ കിട്ടില്ലെന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് എംപ്ലോയീസ് സംഘം ആവശ്യപ്പെടുന്നു, അത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് മാറണം, അടച്ച പൈസ പണത്തിൻ്റെ പലിശ അടക്കം തിരികെ കൊടുക്കണം. കൂടാതെ KSRTC തൊഴിലാളി, ഇപ്പോൾ സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ജീവനക്കാരനായി ഒരാൾ അങ്ങനെ ജീവനക്കാരനായി വരുമ്പോൾ എവിടെയും ലോൺ എടുക്കാതെ ജീവിക്കാൻ കഴിയില്ല. KSRTC ജീവനക്കാരന് ഇന്നൊരു സഹകരണ സ്ഥാപനത്തിൽ നിന്ന് പോലും ഒരു ലോൺ എടുക്കാൻ കഴിയുന്നില്ല. കാരണം KSRTC ജീവനക്കാരന് കൊടുക്കേണ്ട ലോൺ ഗ്യാരണ്ടി, അതിനുള്ള ഗ്യാരണ്ടി KSRTCയുടെ മാനേജ്മെൻറ്റ് നിഷേധിച്ചിരിക്കുന്നു. അതുമാത്രവുമല്ല, KSRTCയിലെ PF loan, അടച്ച പണം അത് ലോണായി പോലും കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു കൃത്യതയുമില്ല. KSRTCയുടെ പെൻഷൻകാരൻ്റെ പെൻഷൻ ആനുകൂല്യം നൽകിയിട്ട് വർഷങ്ങളായി. അങ്ങനെ KSRTC ജീവനക്കാരൻ്റെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KST employees സംഘിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ നടക്കുന്നത് ഒരു സമരത്തിൻ്റെ തുടക്കമാണ്. ഇത് തുടർ സമരമാണ്. ഇത് തുടർ സമരമാണ്. ഗവൺമെൻറ് കണ്ണു തുറന്ന് ഈ വിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടില്ല എങ്കിൽ ഈ കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ KST employees Sangh നാളെ മുതൽ സമരത്തിൻ്റെ പട നയിക്കും. അങ്ങനെ പട നയിച്ച് കൊടിപിടിച്ച് നേടിയ ചരിത്രമുള്ള സംഘടന നിലയിൽ എംപ്ലോയീസ് സംഘ് ഇതിൻ്റെ സമരത്തിൻ്റെ തുടക്കമാണ് ഇന്നത്തെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ ഒരു സംസ്ഥാന സർക്കാർ ഈ ഒരു സ്വീകരിച്ച നിലപാടിന് BMS സ്വീകരിക്കുന്ന നിലപാട് എന്താണ്?
ഈ സംസ്ഥാന സർക്കാർ ഏറ്റവും വലിയ തൊഴിലാളി വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നത്. KSTS employees KSRTC ഇത് പ്രകടമായി കാണുന്നുവെന്ന് മാത്രം. എല്ലാ രീതിയിലും അത് ഇതിൻ്റെ രൂപയുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ KSRTCയിൽ ഓരോ ജീവനക്കാർക്കും മാസം മിനിമം 10,000 രൂപ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. 10,000 രൂപ എന്ന് പറഞ്ഞാൽ ഒരു വർഷം 1,20,000 രൂപ. അങ്ങനെ 25,000 വരുന്ന തൊഴിലാളികളുടെ ഈ പൈസ മാത്രം മതി. ഒരു വർഷമോ 2 വർഷമോ ഇനി 4 വർഷമോ എടുത്ത പൈസ മാത്രം മതി KSRTCയിൽ പകുതി കടമടച്ചു തീർക്കാൻ. പക്ഷെ അതുപോലും ഇല്ലാത്ത ഒരു സാഹചര്യം. DA കൊടുക്കില്ല എന്ന് BMSന് പറയാനുള്ളത്, DA കൊടുത്തില്ല എങ്കിൽ ഒരു പക്ഷേ ഇതിന് മുമ്പ് തന്നെ ഇതിന് KSTS employees ഇവിടെ അംഗീകാരം നേടുന്നതിന് മുമ്പ് ഇവിടുത്തെ അംഗീകൃത സംഘടനകൾ മുഴുവൻ ഇവിടെ ശമ്പള പരിഷ്കരണം ഒരു കാരണവശാലും KSRTC നടക്കില്ല എന്ന് KSTS employees വെല്ലുവിളിച്ചാണ്. അന്ന് BMSൻ്റെ സപ്പോർട്ട് കൂടി KST employees നിരന്തര സമരം നടത്തി KSRTCയിലെ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം വാങ്ങിച്ചു കൊടുത്തതാണ്. അതേപോലത്തെ DAയും അവർക്ക് അവകാശപ്പെട്ടതാണ്. ഈ മന്ത്രിസഭയിലെ രണ്ടോ മൂന്നോ മന്ത്രിമാരുടെ ഭാര്യമാർ അനധികൃതമായിട്ട് ജോലിക്ക് കയറിക്കും, പിൻവാതിൽ നിയമനം. നിരവധി MLA-മാർക്ക് ഭാര്യമാർക്ക് അല്ലെങ്കിൽ പാർട്ടി നേതാക്കളുടെ എല്ലാ ഭാര്യമാരും പിൻവാതിൽ നിയമനം ലഭിച്ചിരിക്കുന്നു.
ഈ മന്ത്രിമാരുടെയൊക്കെ സ്റ്റാഫുകൾക്കെല്ലാം 5 വർഷം കൂടിയ പെൻഷൻ DA എല്ലാം ലഭിക്കുന്നു. ഇവരെല്ലാം പിൻവാതിൽ നിയമത്തിലൂടെ വന്നതാണ്. KSRTCയിലെ ജീവനക്കാർ PSC എഴുതി മെറിറ്റിൽ വന്നതാണ്, അതുകൊണ്ട് അർഹതപ്പെട്ടതാണ്. ഈ എംപ്ലോയീസ് സംഘിൻ്റെ ഈ സമരത്തിന് ഭാരതീയ മസ്ദൂർ സംഘിൻ്റെ സംസ്ഥാന സമിതി പരിപൂർണ്ണ പിന്തുണ ഉണ്ടാവാം. ഈ DA വാങ്ങിക്കുന്നതുവരെ KSTS employees സമരത്തിലുണ്ടാവാം. അതിന് ഭാരതീയ മസ്ദൂറിൻ്റെ മുഴുവൻ പിന്തുണയും ഉണ്ടാവുകയും ചെയ്യും.
എന്തായാലും DA ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉടൻ തന്നെ നൽകണമെന്നാണ് KSRTC ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. ഇത് ഉടനടി അനുവദിച്ചില്ല എങ്കിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങും എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.